മത്സ്യം സ്വപ്നം കാണുന്നത് പല വിഭാഗങ്ങളിലും വ്യാഖ്യാനിക്കാൻ സാധിക്കും. കാരണം അത് വ്യത്യസ്തമായ ആശയങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ അല്ലെങ്കിൽ പരിസ്ഥിതികൾ പ്രതിപാദിക്കുന്നത് കൊണ്ട് തന്നെ സാധാരണയായി മത്സ്യം സ്വപ്നത്തിൽ കാണുമ്പോൾ ചില പ്രധാന വ്യാഖ്യാനങ്ങളുണ്ട്. അതിൽ ഒന്നാമത് ആരോഗ്യവും സമൃദ്ധിയുമാണ്. മത്സ്യം ധനവും സമൃദ്ധിയും പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. അതായത് ഇത് ധനം ഉൾപ്പെടെയുള്ള നല്ല കാര്യങ്ങളോടും കുടുംബ സമ്പത്ത്, നന്മ എന്നിവയോടും ബന്ധിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി രണ്ടാമത് നോക്കുമ്പം അവസരങ്ങളാണ്. അവസരങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. മത്സ്യം വെള്ളത്തിൽ നീന്തുന്നത് മാത്രമാണ് സ്വപ്നം കാണുന്നതെങ്കിലും അല്ലെങ്കിൽ അതിൽ അതുപോലെയുള്ള വ്യത്യസ്ത സാഹചര്യമാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ കൈവരിക്കാൻ എളുപ്പം കഴിയുമെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി മൂന്നാമതായിട്ട് വരുന്നത് ആത്മാവിൻ്റെ വളർച്ചയാണ്. അതും മത്സ്യം വെള്ളത്തിൽ നീന്തുന്നതായിരിക്കും. വ്യക്തി തൻ്റെ അകത്തെ ആഴങ്ങളിൽ പോവുകയും മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്ന് പുതിയ അറിവുകൾ നേടുകയും ചെയ്യുന്നു എന്നാണിത് സൂചിപ്പിക്കുന്നത്. അതായത് ആത്മവിശ്വാസം, ശ്രദ്ധ, അവബോധം എന്നിവയുടെ വർധനവാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ പ്രതിസന്ധികളും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. അതായത് കുറച്ച് സാഹചര്യങ്ങളിൽ മത്സ്യം കണ്ടാൽ അത് ആശങ്കകളെയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളെയോ ഒക്കെ ഉള്ള മുന്നറിയിപ്പായിട്ടും കാണാം. പ്രത്യേകിച്ച് അത് നെഞ്ചിൽ ഒക്കെ സങ്കടം ഉണ്ടാക്കുന്ന രീതിയിലാണ് നമ്മൾ അതിനെ കാണുന്നതെങ്കിൽ അതൊരു പ്രതിസന്ധികളെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ഭാവി പ്രവചനവും. ചില സംസ്കാരങ്ങളിൽ മത്സ്യം ഭാവി പ്രവചിക്കാൻ പ്രത്യേകിച്ചും വൃത്തി, സമ്പത്ത് അല്ലെങ്കിൽ